നമസ്കാരം. നേപ്പാളിലെ സംഘർഷാവസ്ഥ അവസാനിക്കുകയാണ്. ഭരണകൂടം താഴെ വീണതിന് പിന്നാലെ ഒരു ബദൽ ഭരണകൂടം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അതായത് ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിന്നും ജനരോഷം കാരണം പുറത്തേക്ക് പോകുന്നു. രാജ്യത്തുടനീളം ഏതെങ്കിലുമൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ വലിയ കോലാഹലം സൃഷ്ടിക്കാറുണ്ട്. അതായത് അത് അയർലൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നു, ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നു എന്നൊക്കെ. ഇവരുടെയൊക്കെ കൊടിയുടെ നിറം ചുവപ്പായാൽ മാത്രം മതി, അതിനെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തി ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകം മുഴുവൻ അധികാരത്തിൽ വരുന്നു എന്നൊരു പ്രചരണം കേരളത്തിൽ പൊതുവെ നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതാ ഒരു രാജ്യത്തിൻ്റെ ഭരണത്തിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും ജനങ്ങൾ ഇതാ ചവിട്ടി പുറത്താക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ എല്ലാം തലയടിച്ച് പൊട്ടിച്ച് അതിൽ പല കുടുംബാംഗങ്ങളും കൊലപാതകത്തിനിരയായി എന്നുള്ളതാണ്. അവിടുത്തെ മന്ത്രിമാരുടെയൊക്കെ വീടുകൾക്ക് തീവച്ച്, പാർലമെൻറ്റിന് തീവച്ച് അങ്ങനെയാണ് അവിടുത്തെ ഭരണകൂടം പുറത്താകുന്നത്. ഇപ്പോൾ ഇതാ അക്രമ സംഭവങ്ങളൊക്കെ അവസാനിക്കുന്നു. നേപ്പാൾ ശാന്തതയിലേക്ക് പോകുന്നു. പുതിയ ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കർക്കി, നേപ്പാളിൻ്റെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അവർ. ഇതാ ഇപ്പോൾ സർക്കാരിൻ്റെ സാരഥ്യം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തതിന് ശേഷം ആദ്യത്തെ പ്രഖ്യാപനം, ഈ പ്രക്ഷോഭം നയിച്ച് മരണത്തിലേക്ക് പോയ 72 പേരാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ നീണ്ടുനിന്ന സംഘർഷ ബാധിതമായ പ്രക്ഷോഭത്തിൽ മരിച്ചത്. ഈ 72 പേരിൽ ഭൂരിഭാഗവും പ്രക്ഷോഭകരാണ്. 59 പേരും പ്രക്ഷോഭകരാണ്. 10 പേർ ആ പ്രദേശങ്ങളിലൊക്കെ നിന്നവരാണ്, പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന സാധാരണക്കാരെയാണ്. 3 പോലീസ് ഉദ്യോഗസ്ഥരും സംഘർഷങ്ങളിൽ മരിച്ചിട്ടുണ്ട്. ഈ മരിച്ചവരെയെല്ലാം ഇങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ ബലിദാനികളായി വാഴ്ത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ബലിദാനികളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പുതിയ സർക്കാർ. ഇങ്ങനെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയ ആളുകൾ എന്ന രീതിയിലൊരു പ്രഖ്യാപനം നടത്തി 10 ലക്ഷം രൂപയുടെ ധനസഹായം, നഷ്ടപരിഹാരം ഈ മരിച്ച അവരുടെ കുടുംബങ്ങൾക്ക് ലഭ്യമാക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. 134 പേരാണ് ഇതിൽ പരിക്കേറ്റത്, ഈ സംഘർഷങ്ങളിലുടനീളം പരിക്കേറ്റത്. ഈ 134 പേരിൽ 57 പേരും സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. ഇവരുടെയൊക്കെ ചികിത്സാ ചെലവുകൾ വഹിക്കാനും ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സർക്കാരിന് ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാർ വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി, പാർലമെൻറ്റ് തന്നെ കത്തിച്ചു, പ്രധാനമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ഭവനങ്ങൾ കത്തിച്ചു. വലിയ രീതിയിലുള്ള പൊതു ഖജനാവിന് നഷ്ടം വരുത്തുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടമുണ്ടായി. പൊതുമേഖലയ്ക്ക് വലിയ നാശനഷ്ടമുണ്ടായി. ഈ നാശനഷ്ടങ്ങളുടെ കണക്ക് അതാത് വകുപ്പുകൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ നേപ്പാളിനെ പുനർനിർമ്മിക്കാനും അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭം കാരണം ഉണ്ടായ നഷ്ടങ്ങളെല്ലാം നികത്തി മുന്നോട്ട് പോകാനുമാണ് തീരുമാനം. പഴയ സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ പരിശോധിച്ചുകൊണ്ട് ജനങ്ങളുടെ നല്ല ജീവിതത്തിന് കാരണമാകുന്ന രീതിയിലുള്ള നയം രൂപപ്പെടുത്തുമെന്നും പുതിയ ഇടക്കാല പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പുതുതായി അധികാരമേറ്റ, ബംഗ്ലാദേശിൽ പുതുതായി അധികാരമേറ്റ സർക്കാരും അവിടുത്തെ പ്രക്ഷോഭകാരികളും തീർത്തും ഇന്ത്യ വിരുദ്ധരായിരുന്നു. പക്ഷേ അങ്ങനെയല്ല നേപ്പാളിൽ പുതുതായി അധികാരമേറ്റ സർക്കാരും അതുപോലെ തന്നെ പ്രക്ഷോഭം നയിച്ചിട്ടുള്ള വിദ്യാർത്ഥി നേതാക്കളുമെല്ലാം ഇന്ത്യയോടൊപ്പം നിൽക്കുമെന്നും ഇന്ത്യക്ക് നന്ദി അറിയിക്കുന്നുവെന്നും അതുപോലെ തന്നെ ഇന്ത്യ ഒരു വലിയ സൗഹൃദ രാഷ്ട്രമാണ് എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേപ്പാളിൻ്റെ ഈ അരക്ഷിതാവസ്ഥ മുതലെടുത്ത് അവിടെ വിദേശ ശക്തികളുടെ ഇടപെടൽ തടയാൻ ഒരു പരിധിവരെ ഇന്ത്യയും സഹായിച്ചിട്ടുണ്ട് എന്ന സൂചനയും ഈ നിലപാടുകളിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.